സുരക്ഷാ ഉപകരണ നിർമ്മാതാക്കളായ ദഹുവയുടെ എക്സ്ക്ലൂസീവ് ഷോറൂം ജിദ്ദയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഹസൂൺ ഗ്രൂപ്പിന്റെ ഫ്രാഞ്ചൈസി വിഷൻ നമ്പർ വണ്ണിന്റെ സൗദിയിലെ രണ്ടാമത്തെ ശാഖയാണ് ബലദിൽ ആരംഭിച്ചത്. സെയിൽസ് മേഖലയിലെ പരിചയസമ്പന്നർക്ക് ഫ്രാഞ്ചൈസി അനുവദിക്കുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
സുരക്ഷാ ടെലികമ്മ്യൂണിക്കേഷൻ ഉൽപ്പന്നങ്ങളുടെ മൊത്ത വിതരണക്കാരായ ഹസൂൺ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമാണ് വിഷൻ നമ്പർ വൺ ദഹുവ ഫ്രാഞ്ചൈസികൾ. സി സി ടി വി ഉൾപ്പെടെയുള്ള സുരക്ഷാ ഉപകരണങ്ങളുടെ ലോകോത്തര ബ്രാൻഡായ ദഹുവയുടെ എക്സ്ക്ലൂസീവ് വിതരണ കേന്ദ്രമായിരിക്കും ഈ ഷോറൂമുകൾ. സൗദിയിലെ രണ്ടാമത്തെ ഫ്രാഞ്ചൈസിയാണ് ജിദ്ദയിലെ ബലദിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഈ മാസം അഞ്ച് ഷോറൂമുകൾ തുറക്കുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. സെയിൽസ് രംഗത്ത് പരിചയസമ്പത്തുള്ളവർക്ക് ഫ്രാഞ്ചൈസി അനുവദിക്കുമെന്ന് ഹസൂൺ ഗ്രൂപ്പ് എം ഡി മുസ്തഫ പൂവാടിച്ചാലിൽ അറിയിച്ചു.
ഹസൂൺ ഗ്രൂപ്പിന്റെ ഇരുപതാം വാർഷികത്തോടനുബന്ധിച്ച് ഞങ്ങൾ രണ്ടാമത്തെ ഷോറൂമാണ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തത് ഇവിടെ. ഈ ഒരു മാസം ഞങ്ങൾ അഞ്ച് ഷോറൂമാണ് ഉദ്ഘാടനം ചെയ്യുന്നെന്ന് പറഞ്ഞത്. നിങ്ങളടുത്ത് നല്ലൊരു ലൊക്കേഷൻ ഉണ്ടോ സൗദി അറേബ്യയിൽ പുതിയ ഷോറൂം തുടങ്ങാൻ? നിങ്ങളൊരു നല്ലൊരു സെയിൽസ്മാൻ ആണോ സി സി ടി വിയിൽ? ലാസ്റ്റ് രണ്ട് വർഷമായിട്ട് നിങ്ങൾ സൗദി അറേബ്യയിലുണ്ടോ? നിങ്ങൾക്കാണ് അടുത്ത ചാൻസ്.
ഹസൂൺ ഗ്രൂപ്പിന്റെ ഇരുപതാം വാർഷികത്തോടനുബന്ധിച്ചാണ് പുതിയ പദ്ധതി. സെയിൽസ് മേഖലയിലുള്ളവർക്ക് മികച്ച അവസരമാണ് ഫ്രാഞ്ചൈസികളെന്ന് ജനറൽ മാനേജർ മുഹമ്മദ് ആഷിഖ് പറഞ്ഞു.
വിഷൻ നമ്പർ വൺ ദഹ്വ എന്ന് ഉദ്ദേശിച്ചത് ഹസൂണിന്റെ ബ്രാഞ്ചുകളായിട്ടല്ല തുറക്കുന്നത്. നിങ്ങൾക്കും ഒരവസരം, നിങ്ങളിൽ ഒരാൾക്കും ഒരു അവസരം നൽകുകയാണ് ഹസൂൺ ചെയ്യുന്നത്. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന, കാരണം ഈ അതിയായ ആഗ്രഹം, ബിസിനസ് ചെയ്യാനുള്ള ആഗ്രഹമായിട്ട് പിന്നെ വരുന്ന നല്ലൊരു സെയിൽസ്മാന് നിങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ പിന്നെ സ്വാഗതം ചെയ്യുന്നു.
ഫ്രാഞ്ചൈസി എടുക്കുന്നവർക്ക് ഷോറൂം തുടങ്ങാൻ ആവശ്യമായ എല്ലാ സഹായവും ഗ്രൂപ്പ് ചെയ്യുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു. U A E, Saudi, Oman, Bahrain, China എന്നീ രാജ്യങ്ങളിൽ ഇപ്പോൾ ഹസൂൺ ഗ്രൂപ്പിന്റെ സാന്നിധ്യമുണ്ട്. ചൈനയിൽ നിർമ്മാണ യൂണിറ്റും പ്രവർത്തിക്കുന്നുണ്ട്. ജലീൽ കടമംഗലം, ട്വന്റി ഫോർ, ജിദ്ദ.